പനമരം കൃഷിഭവനിൽ കൃഷി ഓഫീസർ ഇല്ലാത്തത് കർഷകർക്ക് ദുരിതമാകുന്നു. ഒരു വർഷം കഴിഞ്ഞിട്ടും കൃഷി ഓഫീസറെ നിയമിക്കാൻ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി.
കർഷക കുടുംബങ്ങളേറെയുള്ള ജില്ലയിലെ പ്രധാന സ്ഥലങ്ങളിലൊന്നാണ് പനമരം. കൃഷി ഓഫീസറുടെ അഭാവം മൂലം സബ്സിഡികളും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ലെന്നാണ് കർഷകർ പറയുന്നത്. കൂടാതെ ഭൂമി തരംമാറ്റത്തിന് അപേക്ഷ നൽകാൻ കാത്തിരിക്കുന്നവരും കൃഷിഭവനിൽ കയറിയിറങ്ങി മടുത്ത അവസ്ഥയിലാണ്.
ഇപ്പോൾ ഒരു വർഷത്തോളമായി കൃഷി ഓഫീസർ ഇല്ലാത്തത്. താൽക്കാലികമായി വരുന്ന ആളുകൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നിൽക്കും. അവർ അടുത്ത സ്ഥലത്തേക്ക് പോകും. പിന്നെ ഒന്ന് വന്ന് പെട്ടെന്ന് ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്ത് മറ്റുള്ള സ്ഥലത്തേക്ക് പോവാം. ഇപ്പോൾ റെഡിക്ക് പറഞ്ഞാൽ ഇപ്പോൾ ചില ആളുകൾ ഇപ്പോൾ 5 സെൻറ്റ് 10 സെൻറ്റൊക്കെ തരമാറ്റത്തിന് കൊടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ ഓരോ സ്പോൺസർമാരാണ് വീടുകൾ. അതൊക്കെ ക്യാൻസലായി പോയി. അവർക്ക് വയ്യാരാധര എന്നൊരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ സബ്സിഡി, മറ്റേ നെൽപ്പാട് പാടശേഖര സമിതിക്ക് കിട്ടുന്ന ആനുകൂല്യം ഒന്നും കിട്ടാത്തൊരവസ്ഥ, അതിനൊരു ഏകോപനമില്ലാത്ത അവസ്ഥയായിരിക്കും.
കണിയാമ്പറ്റ കൃഷി ഓഫീസർക്കാണ് പനമരം കൃഷിഭവന്റെ താൽക്കാലിക ചുമതലയുള്ളത്. പനമരത്തെ അസിസ്റ്റന്റ് ഉദ്യോഗസ്ഥർക്ക് കർഷകരുടെ ആവശ്യങ്ങൾ സമയബന്ധിതമായി നിർവഹിക്കാൻ സാധിക്കുന്നില്ല. കൃഷി ഓഫീസറുടെ അഭാവം കർഷകരുടെ വരുമാനത്തെയും കൃഷിയെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. കൃഷി ഓഫീസറെ നിയമിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു. റസാഖ് പച്ചിലക്കാട്, WAYANADVISION, Panamaram.